ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മളുള്ളത് Dubai gold and diamond ചെമ്മാടുള്ള ഷോപ്പിൻ്റെ മുന്നിലാണ്. നമ്മൾ ഗോൾഡ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. മാമൻ്റെ മോളെ കല്യാണമുണ്ട് ഒക്ടോബർ 13-ന്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഗോൾഡ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞങ്ങൾ. അപ്പോൾ മാമനും അമ്മായിയും പിന്നെ അമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടി വന്നതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറും കേട്ടോ. അപ്പോൾ ഈ ഷോപ്പിൽ പിന്നെ ആരോ ഒരു പരിചയമുള്ള ആളുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ അപ്പോൾ അത് നമുക്ക് മോഡൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പം പിന്നെ ഇത് പിന്നെ ഡയമണ്ടിൻ്റെ സെക്ഷൻ കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടപ്പോൾ ഒന്ന് ഈ വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ പിന്നെ ഒന്ന് ജസ്റ്റ് ഞങ്ങൾ വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പിന്നെ പെണ്ണതാ പിന്നെ ഗോൾഡൊക്കെ മാലൊക്കെ ഇട്ട് നോക്കുക കേട്ടോ, ഏതൊക്കെ വേണ്ടി അങ്ങനെയൊക്കെ വേണ്ടി എന്നുള്ള. അപ്പോൾ ഓള് ആദ്യമേ പറഞ്ഞതിന് സിമ്പിളായിട്ടുള്ളതൊക്കെ മതി എന്നുള്ളത് ആദ്യമേ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള വർക്കും പിന്നെ ആണെങ്കിൽ വെയിറ്റൊക്കെ കൂടുതൽ ഉണ്ടെങ്കിൽ പിന്നെ ഓരോന്നും ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നുള്ളതൊക്കെ. ഇപ്പം അങ്ങനെയൊന്നും ഇല്ലല്ലോ കേട്ടോ. അപ്പോൾ ഒരു പവനായാലും രണ്ട് പവനായാലൊക്കെ നല്ല അടിപൊളിയിൽ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരും കേട്ടോ. ഇന്ന് ഇപ്പോഴത്തെ കാലത്തൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് പക്ഷേ നല്ല അടിപൊളി വർക്കും ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് ഓരോന്നിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടത് എടുത്തോട്ടെ എന്നുള്ളതിൽ ഓക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ മതി. അപ്പോൾ എല്ലാവരോടും ചോദിക്കേണ്ടത് ഇഷ്ടപ്പെട്ടോ അത് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ് അവൾ. രണ്ടും ഓക്ക് രണ്ടും എന്നല്ല, അവിടെ കാണിച്ചെന്നൊക്കെ സംഭവം ഭയങ്കര സെറ്റാണ് കേട്ടോ. ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്നല്ലേ ഇപ്പോൾ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതെടുക്കും അതെടുക്കും ഇതെടുക്കും എന്നുള്ള ഓരോ കൺഫ്യൂഷനിലാണ് കേട്ടോ. പെണ്ണല്ലേ, പൊന്ന് കണ്ടാൽ പിന്നെ അങ്ങനെ തന്നെ അല്ലേ അല്ലേ. അപ്പോൾ നമ്മൾ അതിൽ രണ്ടിലും ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഏതാണെന്നൊന്നും ഇപ്പോൾ പറയണില്ല. ഇൻഷാ അള്ളാ അന്ന് കല്യാണ ടൈമിലൊക്കെ കാണിച്ചു തരണം കേട്ടോ. ഇതൊക്കെ ഒരു സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളത് പിന്നെ പാദസരത്തിൻ്റെ സെറ്റിലേക്കുണ്ട് നമ്മൾ രണ്ടാമത് പോയത്. അപ്പോൾ ആ പാദസരമാണെങ്കിൽ അതിനേക്കാളും അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു പവനിൽ മുക്കാൽ പവനിൽ അങ്ങനെയൊക്കെ ആക്കിയിട്ട് വലിയവർക്കുള്ളതൊക്കെ അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ ഓൾ അങ്ങനത്തെ ഒക്കെ എടുക്കാനാണ് നിന്നത്. പക്ഷേ ആ പാദസരം എടുക്കണതിൽ ഇപ്പോൾ എല്ലാവരും പറഞ്ഞാൽ അത് പറ്റൂല, പാദസരം എന്നും യൂസ് ചെയ്യണതല്ലേ, അപ്പോൾ അതിനനുസരിച്ചുള്ള എടുക്കണം എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ഓള് വിട്ടുകൊടുത്തിട്ടാ. പിന്നെ ബാംഗിൾസൊക്കെ ഉണ്ടോ നോക്കിയാൽ ബാംഗിൾസൊക്കെ സൂപ്പറുണ്ടോ, കണ്ടിട്ട് കൊതിയാവും കേട്ടോ. കാരണം അടിപൊളി കളക്ഷൻസാണ്. പിന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ് കേട്ടോ ഇവിടെ ഉള്ളതൊക്കെ. നല്ല അടിപൊളിയാണ്. പിന്നെ നമ്മൾ പറയുന്ന മോഡലൊക്കെ അവർ ചെയ്തു തരും എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ഈ കൈമലൊന്നും ഉണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ ഇട്ട് നോക്കും കേട്ടോ. എന്തായാലും എല്ലാം അടിപൊളി തന്നെ. ഇപ്പം കല്യാണം കഴിക്കണ കുട്ടികൾക്കൊക്കെ അടിപൊളി നല്ല മോഡൽസൊക്കെ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ ഓരോ വിധമൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത്, പിന്നെ ആവശ്യമുള്ളതൊക്കെ ഇങ്ങനെ നോക്കിയെടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നും കൺഫേം ആക്കിയിട്ടില്ല. ഇനി വേറെ ഏതെങ്കിലും മോഡൽ ഉണ്ടെങ്കിൽ വിട്ടെടുത്താലും അവരതിനനുസരിച്ച് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓരോന്നിട്ട് ഇങ്ങനെ നോക്കണേ, ഏതാണ് മാച്ച് ഉള്ളത് എന്നുള്ളതൊക്കെ ഇങ്ങനെ. പിന്നെ ബാംഗിൾസൊക്കെ നോക്കി, അതിലും പിന്നെ ഒരു നാലഞ്ചെണ്ണം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും എല്ലാ എല്ലാ കളക്ഷൻസും അവിടെ അടിപൊളി. അവിടെയുള്ള സ്റ്റാഫ് നല്ല അടിപൊളിയാണ് കേട്ടോ. അവരൊക്കെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത്, എല്ലാതും സപ്പോർട്ട് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഓരോ ബാംഗിൾസൊക്കെ ഇട്ട് നോക്കുന്നുണ്ടോ മാച്ചാകുന്നുണ്ടോ എന്നൊക്കെ. പിന്നെ നമ്മൾ റിങ് എടുക്കാനാണ് നിന്നത്. അപ്പം റിങ് ഓൾക്ക് ഇഷ്ടപ്പെട്ട സിമ്പിളായിട്ടുള്ള മതി എന്ന് പറഞ്ഞ് അങ്ങനെ അതിനനുസരിച്ച് സിമ്പിളായിട്ടുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ അല്ലേ? പക്ഷെ വയസ്സായ ആൾക്കാർക്കൊന്നും അത് പറ്റൂല. കാരണം കാണാൻ ഇത് വേണം, കൂല് വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം എന്നൊക്കെ പറയട്ടാ. അപ്പോൾ ഓൾക്ക് സിമ്പിളായിട്ടുള്ള മതി എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ റിങ്ങൊക്കെ സിമ്പിളായിട്ടുള്ള തന്നെയാണ് അവൾ എടുത്തതും. പിന്നെ അപ്പോൾ അതൊക്കെ ഇട്ട് നോക്കി ഒക്കെ ഇട്ട് എല്ലാം ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുള്ളൂ, കൊണ്ടുവന്നിട്ടൊന്നുമില്ല. കാരണം ഇനിയിപ്പോൾ ഓക്ക് പിന്നെ ഇത് പാകമുള്ള ഇതിലാക്കണമല്ലോ, അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പം അതിനനുസരിച്ച് ഒരളവൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് എന്താണെന്നുള്ളതിൻ്റെ റിങ്ങിൻ്റെതും വളൻ്റെതും എല്ലാത്തിൻ്റെ അളവ് അവരെടുത്തിട്ടുണ്ട്. നമ്മൾ മോഡൽ കാണിച്ചു കൊടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഓരോ സെറ്റൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ആദുട്ടൻ ഉണ്ടായിന് നമ്മളെ കൂടെ. ഓനക്കെല്ലാം കളി അവിടെ. നമ്മളെ റിച്ചിട്ടില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടാൽ റിച്ചിട്ടൻ കുറച്ചൊക്കെ ഇതാവും, അല്ലെങ്കിൽ അലമ്പാക്കും. റിച്ചിട്ടൻ അങ്കലവാടി പോയതുകൊണ്ടാണ് അന്ന് നമ്മൾ വന്നത്. അപ്പോൾ പിന്നെ അത് ആദുട്ടൻക്ക് നല്ല ഹാപ്പി കേട്ടോ. അതിൻ്റെ ഇടയിൽ ആദുട്ടായിന്നൊരു ബോളൊക്കെ എടുത്ത് പൊക്കി പോന്നു കേട്ടോ. പിന്നെ നമ്മൾ ജ്വല്ലറിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വൈകുന്നേരമായി, 3:30 4 മണിയൊക്കെ ആയി. അപ്പം ഭയങ്കര വിശപ്പ്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോന്നതാണ് കേട്ടോ. അപ്പം മന്തി കഴിക്കാമെന്ന് വിചാരിച്ചാണ്ട് കയറിയതാണ്. ഇത് ചെമ്മാട് തന്നെയാണ്. ചെമ്മാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരണം, പരപ്പനങ്ങാടിൻ്റെ ചെമ്മാടിൻ്റെ നടുവിൽ. സ്ഥലത്തിൻ്റെ പേര് ഓർമ്മയില്ല. അപ്പം പത്തൂര് ഹോസ്പിറ്റലിൻ്റെ ഒക്കെ ആ ഭാഗത്തായിട്ട് വരും. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ മന്തിയൊക്കെ കഴിച്ച് അടിപൊളിയായി. ഈ മന്തിയൊക്കെ കഴിച്ച് അടിപൊളി മന്തിയാണ് കേട്ടോ ഇവിടുത്തത്, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോസ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ്. ബൈ.